കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധം തുടരുന്നു. രാജ്ഭവനിൽ മെഴുകുതിരി കത്തിച്ച് ഗവർണർ CV ആനന്ദബോസും പ്രതിഷേധത്തിൽ അണിചേർന്നു.
ഡോക്ടർമാരുടെ വിവിധ സംഘടനകളും ആർജിക്കർ മെഡിക്കൽ കോളേജിലെ ജീവനക്കാരും വിദ്യാർത്ഥികളുമൊക്കെ പ്രതിഷേധം തുടരുകയാണ്. രാജ്യതലസ്ഥാനമായ ഡൽഹിയിലും ഡോക്ടർമാർ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. പശ്ചിമ ബംഗാളിൽ കൊൽക്കത്ത, ജാദവ്പൂർ എന്നിവിടങ്ങളിൽ ആയിരങ്ങളാണ് പ്രതിഷേധത്തിന്റെ ഭാഗമായത്. മെഴുകുതിരി കത്തിച്ചുള്ള പ്രതിഷേധത്തിന് ഗവർണർ CV ആനന്ദബോസും പിന്തുണ നൽകി. രാജ്ഭവനിൽ മെഴുകുതിരികൾ കത്തിച്ച് ഗവർണറും പ്രതിഷേധത്തിന്റെ ഭാഗമായി. വനിതാ, യുവജന, വിദ്യാർത്ഥി സംഘടനകളും പ്രതിഷേധത്തിലാണ്. യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ CBI അന്വേഷണം നടക്കുകയാണ്. കസ്റ്റഡിയിലുള്ള ഒരു പ്രതി മാത്രമല്ല, കേസിൽ ഇനിയും പ്രതികളുണ്ടെന്നും സത്യസന്ധമായ അന്വേഷണം വേണമെന്നുമാണ് ആർജിക്കർ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളുടെ ആവശ്യം. ഇനി ഇത്തരം ക്രൂരമായ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കർശന നടപടി വേണമെന്നും ഡോക്ടർമാരുടെ സംഘടനകൾ ആവശ്യപ്പെടുന്നു. ആർജിക്കർ മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തെ തുടർന്ന് സുപ്രീം കോടതി രൂപം നൽകിയ ദേശീയ കർമ്മസമിതി ഡോക്ടർമാരുടെ സുരക്ഷ സംബന്ധിച്ച വിവിധ സംഘടനകളിൽ നിന്നും മറ്റുമുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആരായുകയാണ്. Amrita news, New Delhi.